നമസ്കാരം. കഴിഞ്ഞ ദിവസം Kannur ജില്ലയിലെ ചെമ്പേരി ഫിറോനയിൽപ്പെട്ട നെല്ലിക്കുറ്റി ഇടവകയിലെ വൈദികനെ കയ്യേറ്റം ചെയ്തു എന്ന് ആരോപിച്ചുകൊണ്ട് എനിക്കെതിരെ കുടിയാമല പോലീസിൽ ഇവിടുത്തെ പള്ളി കമ്മിറ്റി പരാതി നൽകിയിരുന്നു. വൈദികനെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പള്ളി കമ്മിറ്റിയാണ് പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിപ്പിച്ചിരുന്നു. ആ വീഡിയോ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ വേണ്ടി ഞാൻ പോകുന്ന വീഡിയോ ഇതിനു മുൻപ് ഞാൻ അപ്ഡേറ്റ് ചെയ്തിരുന്നു. തുടർന്ന് എന്തായി ഈ കേസിൻ്റെ നിജസ്ഥിതിയെന്നും ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്തായി എന്നും ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിക്കുകയും കേസിൻ്റെ അവസ്ഥയെക്കുറിച്ച് അറിയാൻ അവർക്ക് ആഗ്രഹമുള്ളതിനാൽ അതിൻ്റെ സത്യാവസ്ഥ ഒന്ന് പറയണം എന്ന് എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് അന്ന് സ്റ്റേഷനിൽ പോകുന്ന വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ അപ്ഡേറ്റ് ചെയ്യുവാൻ വേണ്ടി വിട്ടുപോയി. കാരണം ഞാൻ വളരെ തിരക്കിലായിരുന്നു. എനിക്ക് ഈ കേസിൻ്റെ പുറകെ മാത്രം നടന്നാൽ പോരാ, എനിക്ക് എൻ്റെ ഉപജീവന മാർഗവുമായി ബന്ധപ്പെട്ട് മറ്റ് ജോലികൾ ഞാൻ ചെയ്യുന്നതിനാൽ ഞാൻ അതിൽ കുറച്ച് തിരക്കായിരുന്നു. അങ്ങനെ ഈ കാര്യം ഞാൻ നിങ്ങളോടൊന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച് വീഡിയോ വീഡിയോ ചെയ്യുന്നത്. അന്നേ ദിവസം പോലീസ് സ്റ്റേഷനിലെത്തിയ എന്നെ സി ഐ എനിക്കെതിരെ പള്ളി കമ്മിറ്റിക്കാർ നൽകിയിരിക്കുന്ന സോഷ്യൽ മീഡിയ വഴി പള്ളി കമ്മിറ്റിയെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചു, അതൊരു പരാതി. അതുപോലെ വൈദികനെതിരെ കയ്യേറ്റ ശ്രമം, ചീത്ത വിളിച്ചു, കയ്യേറിയെന്നല്ല, അദ്ദേഹത്തെ മർദ്ദിച്ചു എന്നല്ല, കയ്യേറ്റ ശ്രമം. ഇവർ സോഷ്യൽ മീഡിയയിലെല്ലാം പ്രചരിപ്പിച്ചത് കയ്യേറ്റം എന്നാണ്. പക്ഷേ കയ്യേറ്റം എന്ന് ഇവർ ഉദ്ദേശിച്ചത് ചീത്ത വിളിച്ചു എന്നൊരു പ്രത്യേക രീതിയിലുള്ള കയ്യേറ്റമാണ് ഇവർ ഉദ്ദേശിച്ചതെന്ന് ഇടവക കോർഡിനേറ്റർ തന്നെ അതിനുശേഷം വിശദീകരിക്കുകയുണ്ടായി.
പ്രിയമുള്ളവരെ, നമ്മുടെ വികാരി അച്ഛനെ പുളിക്കൽ അനീഷ് കയ്യേറ്റം ചെയ്തതിൽ പ്രതിഷേധിച്ച് ഒരു പ്രതിഷേധ പ്രകടനം നടത്തുന്നതായും അതിൽ പങ്കെടുക്കണം എന്ന് ആവശ്യപ്പെട്ടും ഒരു സന്ദേശം ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച, അതായത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് നൽകുകയുണ്ടായി. അതിലുള്ള ബഹുമാനപ്പെട്ട ഷാജൻ കൊട്ടാരത്തിന്റെയും ഡാനിഷ് വക്കീലിന്റെയും പ്രതികരണമാണ് അനീഷ് പുളിക്കൽ മോളിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഒരിടത്തും വികാരിയച്ഛനെ പുളിക്കൽ അനീഷ് അടിച്ചതായോ മർദ്ദിച്ചതായോ ശാരീരികമായി ഉപദ്രവിച്ചതായോ പറഞ്ഞിട്ടില്ല. വഴിയിൽ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി അസഭ്യവർഷം നടത്തി എന്നതാണ് കയ്യേറ്റം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ സ്റ്റേഷനിൽ വിളിച്ച് എന്നെ ഇവരുമായി രമ്യതയിലെത്തണമെന്നും ഇവരെ വിളിച്ചിരുത്തി സംസാരിക്കണമെന്നും ഇവരോട് മാപ്പ് പറയണമെന്നെല്ലാം സി ഐയും എസ് ഐയും എന്നോട് ആവശ്യപ്പെട്ടു. തുടർന്ന് ഇവരുമായി സംസാരിക്കാൻ പോലും എനിക്ക് താല്പര്യമില്ല എന്ന് ഞാൻ സി ഐയോട് നേരിട്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്ന് തന്നെ പറയുകയുണ്ടായി. ഇവരോട് മാപ്പ് പറയാനോ ഇവരോട് സംസാരിക്കുവാനോ എനിക്ക് താല്പര്യമില്ല. കാരണം എന്നെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ആൾത്താരയിൽ നിന്ന് പ്രസംഗിച്ചത് വൈദികനാണ്. അത് ചോദ്യം ചെയ്യുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതുമാത്രമല്ല, ഈ സംഭവത്തിന് ശേഷം വൈദികനെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിയിലെ കൂട്ടമണി അടിച്ചത് എനിക്കെതിരെ ശത്രുത പുലർത്തുന്ന, വ്യക്തിവൈരാഗ്യം തീർക്കുവാനായി ഈ പള്ളിയെ കൂട്ടുപിടിച്ച് നടത്തുന്ന ഈ തോന്നിവാസങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ച കോർഡിനേറ്ററും അതുപോലെ മറ്റൊരു കൈക്കാരനുമാണ്. ഇവരുമാരുമായി എനിക്ക് സംസാരിക്കാൻ യാതൊരു താല്പര്യവുമില്ലാത്തതിനാൽ സി ഐയോട് സംസാരിക്കുവാൻ താല്പര്യമില്ല എന്നും നിയമത്തിൻ്റെ വഴിക്കാണ് പോകാൻ ഉദ്ദേശമെങ്കിൽ ഏത് വകുപ്പ് വേണം വേണമെങ്കിലും വിട്ട് എനിക്കെതിരെ കേസ് ചാർജ് ചെയ്ത് കൊള്ളുവാനും ഞാൻ പറയുകയുണ്ടായി. തുടർന്ന് എന്തായി സംഭവിച്ചതെന്ന് എനിക്കും അറിയത്തില്ല. പരാതി അവർ പിൻവലിച്ചു എന്നെല്ലാം പറഞ്ഞു. ഞാൻ ഇതിനെക്കുറിച്ച് പിന്നെ അന്വേഷിക്കാനേ പോയിട്ടില്ല. പള്ളിയിൽ അച്ഛൻ പ്രസംഗം പറഞ്ഞതായി അറിയുവാൻ സാധിച്ചു. പരാതി സ്വമേധയാ അവർ പിൻവലിച്ചു, എനിക്ക് മാപ്പ് നൽകിയെന്ന്. എനിക്ക് അങ്ങനെ ഒരു മാപ്പിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം എന്നെ അപകീർത്തിപ്പെടുത്തി എന്നെ സമൂഹത്തിൽ നാണം കെടുത്തിയതിന് ശേഷം എനിക്ക് മാപ്പ് തന്നു എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഇവർക്ക് മാപ്പ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ ഇവർക്കെതിരെ ഒരു പരാതിയും നൽകിയില്ല. ആ വീഡിയോയിലെല്ലാം എനിക്കെതിരെ കൈവീശുന്ന ദൃശ്യങ്ങളെല്ലാം നിങ്ങൾ കണ്ടതാണ്. ഞാൻ അവർക്കെതിരെ ഒരു പരാതിയും ഞാൻ നൽകിയില്ല. ഞാൻ അങ്ങനെ ഒരു പരാതി ഉണ്ടാക്കുവാൻ വേണ്ടിയോ മർദ്ദിക്കുവാൻ വേണ്ടിയോ ഒരു ഉദ്ദേശത്തിലല്ല ഞാൻ അങ്ങോട്ട് എത്തിയത്. ഞാനതുവഴി പോയപ്പോൾ വൈദികനെ കണ്ടു. അൾത്താരയിൽ വെച്ച് അദ്ദേഹം വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഈ കൂടെ നടക്കുന്ന ശിങ്കിടികളായ ഒന്ന് രണ്ട് ആൾക്കാരുടെ വാക്കും കേട്ട് എനിക്കെതിരെ പ്രസംഗിച്ചതിലുള്ള ആ ഒരു രോക്ഷം, ആ ഒരു സങ്കടം ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ച് തീർക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ പോയത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാട്ട് നോക്കിപ്പോയി പള്ളിമുറിയിൽ കയറി. അതിനുശേഷം അവിടെ എത്തിയ കൈക്കാരനാണ് പള്ളിമണി അടിക്കുന്നതും ആളെ വിളിച്ചു കൂട്ടുന്നതും. അതിന് ഒത്താശ പാടി വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി മുമ്പിൽ നിന്നത് കോർഡിനേറ്ററുമാണ്. അങ്ങനെ ഈ കേസ് അവർ തന്നെ പോയി സ്വമേധയെ പിൻവലിച്ചുകൊണ്ട് അവർ പിൻവാങ്ങുകയാണ് ഉണ്ടായത്. അല്ലാതെ ഞാൻ ഒരു തര ഒരു സ്ഥലത്തും ക്ഷമ പറയുവാനോ കേസ് പിൻവലിക്കാൻ വേണ്ടി ആരുടെയും ശുപാർശ ചെയ്യുവാനോ ഞാൻ പോയില്ല. കാരണം എനിക്ക് കേസ് എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. കാരണം എൻ്റെ ഭാഗത്താണ് ന്യായം. ഇവർ എന്നോട് കാണിച്ച അന്യായത്തിന് ഞാൻ ചോദ്യം ചെയ്യുക മാത്രമാണ് ഉണ്ടായത്. അപ്പോൾ എൻ്റെ കേസ് ഇപ്പോൾ നിലവിൽ കുടിയാമല പോലീസ് സ്റ്റേഷനിലില്ല. എനിക്കെതിരെ കൊടുത്തിരിക്കുന്ന കേസ് ഇപ്പോൾ കുടിയാമല പോലീസ് സ്റ്റേഷനിൽ ഇല്ല. പരാതിയെല്ലാം സ്വമേധയാ തന്നെ അവർ പിൻവലിച്ചു. അത് അച്ഛൻ പള്ളിയിൽ പള്ളിയിലും പറഞ്ഞിട്ടുണ്ട്. ബാക്കി ഇനി വീണ്ടും അവർ പരാതിയുമായി വരുമോ എന്ന് എനിക്കറിയത്തില്ല. ഇത് സംബന്ധിച്ച് പള്ളിയിൽ അച്ഛനെ കയ്യേറ്റം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ വഴിയും പത്രമാധ്യമങ്ങൾ വഴിയും എനിക്കെതിരെ പ്രചരിപ്പിച്ച ഈ വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചാണ് ഈ സമൂഹത്തിൽ ഒരു കലാപവും ഒരു ലഹളയും ഉണ്ടാക്കുവാൻ വേണ്ടി ഇവിടെയുള്ള പള്ളി കമ്മിറ്റിക്കാർ ശ്രമിച്ചത്. ഇപ്പോൾ നിലവിൽ കേസും കാര്യങ്ങളും ഒന്നും എനിക്കെതിരെ ഇല്ല എന്ന് അറിയിക്കുന്നു. എന്ത് പറഞ്ഞാണ് കേസ് കൊടുക്കേണ്ടത് ഇവർ? എന്താണ് അവിടെ സത്യത്തിൽ സംഭവിച്ചത്? ആരെങ്കിലും കയ്യേറ്റം ചെയ്തിട്ടുണ്ടോ? വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി പള്ളിമണി അടിച്ച ഇവർക്കെതിരെയാണ് നാട്ടുകാർ കേസ് കൊടുക്കേണ്ടത്. ഈ നെല്ലിക്കുറ്റി പള്ളിക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ഈ പള്ളിമണി അടിക്കുന്നത് ആദ്യത്തെ അനുഭവമല്ല. അത് സംബന്ധിച്ച വീഡിയോ അടുത്ത ദിവസം ഞാൻ ഇതേ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്. എല്ലാവർക്കും നന്ദി.